ജെറമിയ പതിമൂന്ന് ഇരുപത്തിമൂന്ന് ഇങ്ങനെ വായിക്കുന്നു: എത്യോപ്യക്കാരന് തൻ്റെ തൊലിയോ പുള്ളിപ്പുലിക്ക് തൻ്റെ പുള്ളിയോ മാറ്റാനാകുമോ? എങ്കിലും തിന്മ ചെയ്ത് ശീലിച്ച നിനക്ക് നന്മ ചെയ്ത് ശീലിക്കാനാവും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില ദുശ്ശീലങ്ങൾ നമ്മളുടെ ഉള്ളിലുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് തോന്നും ഇതൊന്നും ഇനി ഇത് നമ്മളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോവുകയില്ല എന്ന്. നമ്മളുടെ തൊലി പോലെ അത് നമ്മളോട് ചേർന്ന് മരണം വരെ ഉണ്ടാകുമെന്ന് നമ്മൾ ചിന്തിക്കും. എന്നാൽ കർത്താവ് വാഗ്ദാനം ചെയ്യുന്നു, തിന്മ ചെയ്ത് ശീലിച്ചു പോയി എങ്കിലും നിനക്ക് നന്മ ചെയ്യാനായിട്ട് സാധിക്കും. ഒറ്റ കാര്യം ചെയ്താൽ മതി, ദൈവത്തെങ്കിലേക്ക് തിരിയുക, ദൈവത്തിൻ്റെ കരം പിടിക്കുക, ദൈവത്തോട് ചേർന്ന് നടക്കുക, ദൈവം വചനമനുസരിക്കാൻ തീരുമാനിക്കുക. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തിന്മയുടെ ശീലങ്ങളെ ഉപേക്ഷിക്കാൻ നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.